ജീവിതം കൂടെ നശിക്കാനായിട്ട് എന്ത് കണ്ടിട്ടാണോ നിന്നെ പോലൊരുത്താൻ അച്ഛനെ എന്റെ തലയിൽ കെട്ടിവെച്ചത് എന്റെ ഫ്രണ്ട്സിന്റെ ഒക്കെ ഭർത്താക്കന്മാര് എന്തൊക്കെ ഗിഫ്റ്റ് ആണോ കൊടുക്കുന്നത് അപ്പഴാ അവന്റെ ഉണക്ക റോസാ പൂവും കാടും ഇവിടെ ഇറങ്ങി പോവാമോ ഋഷി അച്ഛൻ പറഞ്ഞതനുസരിച്ച് ശ്രീലക്ഷ്മി ഋഷിയെ പോലെ ആരുമില്ലാത്തൊരു ദരിദ്രവാസിയെ കല്യാണം കഴിക്കാൻ തയ്യാറായെങ്കിലും അച്ഛനോട് അന്ന് അവൾ ഒരു ഡിമാൻഡ് വെച്ചു പത്ത് വയസ്സെടുക്കാൻ നിവർത്തിയില്ലാത്ത ഒരുത്തിനെയാണ് താൻ കിട്ടിയതെന്ന് പുറത്താരും അറിയരുത് തന്റെ ഭർത്താവ് ലണ്ടനിൽ വലിയ ബിസിനസ്സുകാരനാണെന്നാണ് ശ്രീലക്ഷ്മി കൂട്ടുകാരോടൊക്കെ പറഞ്ഞിരിക്കുന്നത് എന്നാൽ ഇവിടെ ഋഷിക്ക് പറയത്തക്ക ജോലിയൊന്നുമില്ല ദിവസക്കൂലിക്ക് എന്തെങ്കിലും ജോലിക്ക് പോവുമെങ്കിലും ബാക്കിയുള്ള സമയം ശ്രീലക്ഷ്മിയുടെ വീട്ടിലെ പണിയും അടുക്കള പണിയും എന്നുവേണ്ട എല്ലാ പണികളും ചെയ്യും ശ്രീലക്ഷ്മിയുടെ അമ്മ ദേവ്യാനി അമ്മ ഋഷിയെ കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിക്കും എന്നതാവും കൂടുതൽ ശരി ഒരു തെരുവുപട്ടിയേക്കാൾ കഷ്ടമാണ് അവൻ്റെ ജീവിതം സാധാരണ ന്യൂ ഇയർ പോലുള്ള വിശേഷ ദിവസങ്ങളിൽ അവളുടെ കൂട്ടുകാരുടെ ഭർത്താക്കന്മാരൊക്കെ വളരെ വില കൂടിയ ഗിഫ്റ്റുകളാണ് ഭാര്യമാർക്ക് സമ്മാനിക്കുക എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഇത്തരം ചർച്ചകളിൽ നിന്നും ശ്രീലക്ഷ്മി മാത്സിമം ഒഴിഞ്ഞു നിൽക്കും എന്നാൽ ഇത്തവണ അവൾ അതിന് തയ്യാറല്ലായിരുന്നു ഋഷി ഈ ന്യൂ ഇയറിന് നീ എനിക്ക് എക്സ്പെൻസീവായൊരു ഗിഫ്റ്റ് തരണം നീ എപ്പോഴും തരുന്ന പോലെ അഞ്ചോ പത്തോ രൂപയുടെ റോസാപ്പൂ അല്ല കോടികൾ വിലമതിക്കുന്ന ഒരു ഗിഫ്റ്റ് അത് കണ്ടിട്ട് എല്ലാവരും എന്നെ നോക്കണം കോടിയോ എന്റെ പിന്നെ ഞാൻ അങ്ങനെ ഒരു ഗിഫ്റ്റ് വാങ്ങുന്നത് അതിപ്പോഴാണോ നീ ആലോചിക്കുന്നത് പിന്നെ എന്താലോചിച്ച നീ കല്യാണം കഴിച്ചത് ഇവിടെ ഒന്ന് സുഖിച്ച് ജീവിക്കാന്ന് കരുതിയോ ഒരു ഭർത്താവിന്റെ കടമ പോലും മര്യാദക്ക് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാ കടിച്ചു തൂങ്ങി നിൽക്കുന്നേ ഇറങ്ങി പൊക്കൂടെ അവള് പറഞ്ഞതൊക്കെ അവനെ നന്നായി കൊണ്ടു വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലാത്തതുകൊണ്ട് ഋഷി ഒരക്ഷരമിണ്ടാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി വലിയ താല്പര്യത്തോടെ അല്ലെങ്കിലും അവൾ ആ പാക്കറ്റ് വാങ്ങിച്ച് തുറന്നു നോക്കി ശ്രീലക്ഷ്മി കണ്ണുമിഴിച്ച് ഒന്നുകൂടി നോക്കി സ്പെഷ്യൽ ഫോൺ അല്ലേ എനിക്കറിയാം നിനക്കെന്തെങ്ങനൊക്കെ ഇതൊരുjsonന്നായിരിക്കില്ല വല്ല ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും എൻടെ കേലുള്ള പൈസ കൊടുത്തപ്പോൾ ഇതാ കിtilde എങ്കിലും അവൾക്കു ഒരു സംശയം കമ്പനിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഫോൺ ഇത്ര പെർഫെക്ഷനോടെ ഒരുケル കിട്ടാൻ പോകുന്നില്ല हाय મેડમ അതെ ഈ ഫോൺ ഒറിജിനൽ ആണോന്ന് നോക്കൂ મેડમ ഇന്ദ്രപ്രസം ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാൻ മൊബൈൽ ഷോറൂം മാനേജർ രവിയുടെ നിറഞ്ഞ ആ ചോദ്യം കേട്ടപ്പോൾ ശ്രീലക്ഷ്മിയും അവസരം ഉണ്ടായിട്ടില്ല കേരളത്തിലെ ഏറ്റവും വലിയ ബിസിനസ് കുടുംബങ്ങളിൽ ഒന്നായ ഇന്ദ്രപ്രസ്ഥം ഗ്രൂപ്പിന്റെ ഓഫീസിൽ പോകണമെങ്കിൽ പോലും അപ്പോയിന്റ്മെന്റ് കിട്ടാൻ മാസങ്ങൾ എടുക്കുമെന്ന് ഇരുവർക്കും അറിയാം അല്ല എന്താ മാഡം നിങ്ങളുടെ കയ്യിലുള്ള ഫോൺ കണ്ടൽ അറിഞ്ഞൂടെ ഇത് ഈ കമ്പനിയുടെ ഏറ്റവും പുതിയ ലിമിറ്റഡ് എഡിഷൻ മോഡലാ ഗോൾഡാ കവർ ചെയ്തിരിക്കുന്നത് പിന്നെ ഈ ഡിസൈനും ലോഗോയും ഒരുമിച്ച് ഒരിക്കലും ഡ്യൂപ്ലിക്കേറ്റ് ഫോണിൽ കൊണ്ടുവരാൻ പറ്റില്ല ഇതുവരെ ഈ കമ്പനിയുടെ രണ്ട് ഫോണുകളാണ് വിറ്റ് പോയിരിക്കുന്നത് ഇന്ത്യയിൽ ഇത് വാങ്ങിയിരിക്കുന്നത് ദേവേന്ദ്ര വർമ്മ സാറാ അല്ല മേഡത്തിന് താരാ തന്നത് അത് എന്റെ മോൾക്ക് അവളുടെ ഭർത്താവ് ഗിഫ്റ്റ് ഭർത്താവ് സാറിനെ പോലെ ബിസിനസ് ചെയ്യുന്ന ആളാണോ ഈ ഫോൺ ദേവേന്ദ്ര ഓഫീസിൽ നിന്ന് ഇനി ഇതിന്റെ പേരിൽ നമ്മൾ എന്തൊക്കെ അനുഭവിക്കേണ്ടി വരിക ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ പോക്കറ്റ് ആപ്പം ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യൂ Link in description.